രേഖകൾ മാറ്റിയന്ന മണിവാതിലൂടെഴും കാറ്റിലാടി ജനിച്ചു ജലം
ഇങ്ങോട്ട് ഇങ്ങോട്ടേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. വീഴും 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 വീഴും. എന്നെ കേറിപ്പോയി. വടി വേണോ? വടി, അടി അടി വേണോ? അടി അടി.
ഒളി തെളിഞ്ഞു പൊങ്ങി മാപ്പിടായിലുതിരിഞ്ഞു നിൽക്കുമേ.
അമ്പ വേണോ? അമ്പ വേണോ? ഇങ്ങോട്ട് കേറിപ്പോ, കേറിപ്പോ, അകത്തോ,
നേർത്ത ദിശമിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപോടവനിയെ പൂക്കവേ.
അകത്തോട്ടോ, അകത്തോട്ടോ, അകത്തോട്ട് പോവാൻ. ആ പോട്ടെ പോട്ടെ. ആ അമ്മച്ചിനെ വിളിക്കട്ടെ. അമ്പ വേണോ നിനക്ക്?
ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതെ
എന്താ കാണിക്കണേ? എന്താ കാണിക്കണേ? പ്രാണിനെ പിടിക്കുക.
നാവികനീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെന്നും യാൽ
കടിക്കട്ടെ കടിക്കട്ടെ കടിക്കട്ടെ, പ്രാണി കടിക്കട്ടെ തന്നെ, പ്രാണി കടിക്കട്ടെ കേട്ടോ,
വിളക്കുപോലുള്ള നിന്നില സ്പന്ദമാകണം.
കടിക്കട്ടെ കേട്ടോ, കടിക്കട്ടെ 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 കടിക്കട്ടെ
അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.
കടിക്കട്ടെ, കടിക്കട്ടെടാ,
ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം.
കടിക്കട്ടെ കടിക്കട്ടെ.
നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടികാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും.
പ്രാണിയൊക്കെ ഒന്ന് കടിക്കട്ടെ തന്നെ. കടിക്കിങ്ങനെ ഇങ്ങനെ ഒന്ന് കടിക്കുന്നെ കടിക്കുന്നെ.
നീ സത്യം ജ്ഞാനമാനന്ദ വർത്തമാനവും ഭൂതവും ഭാവിയും കേവല
പേടിപ്പിച്ചാലൊന്നും പോകുന്നില്ല പ്രാണി. നിന്നെ നിന്നെ പേടിയില്ല, നിന്നെ പേടിയില്ലാത്ത പ്രാണിയാ.
അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു.
നിന്നെ പേടിയില്ലാത്ത പ്രാണിയാ. നിന്നെ പേടിയില്ലാത്ത പ്രാണികളത്.
ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപലായന ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക.
ആഹാ, ആ ദേഷ്യത്തിന് കസേര മറിച്ചിട്ടിട്ടുന്ന കാര്യം അല്ല.
ആഴമേറും നിൻ മഹസ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
കൊന്നോ, ഞെക്കി കൊന്നോ, ഞെക്കി കൊന്നോ.
ദൈവമേ കൈതോഴാൻ കേൾക്കുമാറാകേണം, പാപമാമെന്നെ നീ കാക്കുമാറാകേണം.
അരച്ച്.
എന്നുള്ളിൽ ഭക്തിയുണ്ടാകുമാറാകേണം. മാറാകേണം. നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടേണം.
ആരാ കുഞ്ഞിറക്കം വന്നെ?
നേർവരും സങ്കടം ഭസ്മമായിടേണം.
ആരാ വന്നെ? ആരാ വന്നെ? ആരാ വന്നെ? ഇതാരാ?
സംസർഗം വരാതെയായിടേണം.
ആരാ? ചച്ചൻ, അച്ചച്ചൻ, ചച്ചൻ.
ശിഷ്ടരായി
ആ, തലയിടിച്ചു, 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 തലയിടിച്ചു.
ശിഷ്ടരായി പ്രേമമുണ്ടാകേണം.
ആ, തലയിടിച്ചു.
നല്ല വാക്കോതുവാൻ പ്രാണിയുണ്ടാകേണം. തെറ്റെങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധയുണ്ടാകേണം.
പൊക്കോ.
സത്യം പറഞ്ഞിടാൻ ശക്തിയുണ്ടാകേണം. ദൈവമേ കൈതോഴാം കേൾക്കുമാറാകേണം.